എമ്പുരാന്റെ ആദ്യ ഷോ കണ്ട മല്ലികാ സുകുമാരൻ കണ്ണീരൊഴുക്കി, ആന്റണി പെരുമ്പാവൂരിനെ കെട്ടിപ്പിടിച്ചു എന്നൊക്കെയുള്ള വാർത്തകളും ചിത്രങ്ങളും വീഡിയോകളും സഹിതം സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. Aashirvad movies, Lyca production, Sree Gokulam movies എന്നിവരൊക്കെ പടമെടുക്കാൻ പണം മുടക്കുന്നേ ഉള്ളൂ. സത്യത്തിൽ മല്ലികയുടെ കുടുംബകാര്യമാണ് എമ്പുരാൻ എന്ന് പറയാം. മല്ലികാ സുകുമാരന്റെ ഇളയ മകൻ പൃഥ്വിരാജാണ് ചിത്രത്തിന്റെ സംവിധായകൻ. ചിത്രത്തിൽ സെയ്ദ് മസൂദ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതും പൃഥ്വിരാജ് തന്നെ. എമ്പുരാന്റെ ടീസറിന്റെ തീം സോങ്ങായ "Like a Flame Burning Out" എന്ന ഗാനത്തിന്റെ രചയിതാവ് കൂടിയാണ് പൃഥ്വിരാജ്. എമ്പുരാനിൽ ഗോവർദ്ധനൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് മല്ലികാ സുകുമാരന്റെ മൂത്ത മകനായ ഇന്ദ്രജിത്താണ്. എമ്പുരാന്റെ ആദ്യ ഭാഗമായ ലൂസിഫറിലും ഇതേ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഇന്ദ്രജിത്ത് തന്നെ. എമ്പുരാൻ ടീസറിന്റെ തീം സോങ് ആലപിച്ചത് ഇന്ദ്രജിത്ത് സുകുമാരന്റെ മകളായ പ്രാർത്ഥന ഇന്ദ്രജിത്ത്. തീം സോങ്ങിനായി പ്രാർത്ഥനയെ ക്ഷണിച്ചതാകട്ടെ കൊച്ചച്ഛൻ പൃഥ്വിരാജും. കൊച്ചച്ഛന്റെ വരികളാണ് താൻ പാടുന്നതെന്ന് പ്രാർത്ഥനയ്ക്ക് അറിയുമായിരുന്നില്ല എന്നു മാത്രം. നിലവിൽ മലയാളം ഉൾപ്പെടെ 5 ഭാഷകളിൽ പിന്നണി പാടിയിട്ടുണ്ട് പ്രാർത്ഥന. എമ്പുരാന് എന്ന ഗാനത്തോടെയാണ് ചിത്രത്തിൽ മോഹൻലാലിന്റെ കഥാപാത്രമായ ഖുറേഷി അബ്രഹാം കടന്നുവരുന്നത്. ഈ ഗാനത്തിന്റെ ആദ്യ ഭാഗം ആലപിച്ചിരിക്കുന്നത് ഒരു കുട്ടിയാണ്. ആ കുട്ടിയാകട്ടെ പൃഥ്വിരാജിന്റെ മകൾ അലംകൃതയും. അഭിമുഖങ്ങളിലൂടെ ചിത്രത്തിന് പരമാവധി ഹൈപ്പുണ്ടാക്കി കൊടുത്തത് മല്ലികാ സുകുമാരൻ. ഇനി ആ കുടുംബത്തിൽ അവശേഷിക്കുന്ന രണ്ട് മരുമക്കളും ഇന്ദ്രജിത്തിന്റെ ഇളയ മകൾ നക്ഷത്രയും മാത്രം. അവർക്കെന്തെങ്കിലും റോളുണ്ടോ എമ്പുരാനിൽ? വരും ദിവസങ്ങളിൽ അറിയാം.